വിശുദ്ധ ക്വുർആൻ സൂറത്തുൽ ഹജ്ജിന്റെ ക്ലാസ്സുകളാണ് നമ്മൾ നടന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അവസാനം ഓതി പഠിച്ചത് നാൽപ്പത്തി ഒന്നാമത്തെ ആയത്തായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആയത്ത് ഓതി പഠിപ്പിക്കുമ്പോൾ അള്ളാഹു ചില ആൾക്കാരെ സഹായിക്കും, അവനെ സഹായിക്കുന്നവരെ അള്ളാഹ് സഹായിക്കും. അങ്ങനെ ഒരു നാട്ടിൽ നിങ്ങൾക്ക് സ്ഥിരതാമസം ലഭിച്ചു കഴിഞ്ഞാൽ, മക്കയിൽ നിന്ന് മാറി മദീനത്ത് ഒരു സ്ഥിരത ലഭിച്ചല്ലോ, അങ്ങനെ വന്നാൽ നിങ്ങൾ അവിടെ നമസ്കാരം നിലനിർത്തണം, സകാത്ത് കൊടുക്കണം, നന്മ കൽപ്പിക്കണം, തിന്മ വിരോധിക്കണം. അങ്ങനെയുള്ള ആളുകൾക്ക് അള്ളാഹു വലില്ലാഹി ആഖിബത്തുൽ ഉമൂർ, കാര്യങ്ങളുടെ പര്യവസാനമൊക്കെ അള്ളാഹുവിന്റെ അടുത്താണ് എന്ന് വിശദീകരിച്ച് പറയണ്ടായി. എന്നിട്ട് വീണ്ടും അടുത്ത ആയത്തിലൂടെ അള്ളാഹു തആല പറയാണ്, നബിയെ, നിങ്ങളുടെ നാട്ടിൽ നിങ്ങൾ ഇത്തരത്തിൽ നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും അള്ളാന്റെ മാർഗത്തിൽ അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങളെ അവർ കളവാക്കുകയും നിഷേധിക്കുകയും അനുസരിക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഒന്ന് മനസ്സിലാക്കിക്കോളും, നിങ്ങളുടെ മുമ്പുള്ള നബിമാർക്കൊക്കെ ഇതേ സ്റ്റേജ് കടന്നുപോയിട്ടുണ്ട്. അതാണ് അടുത്ത ആയത്ത് പഠിപ്പിക്കുന്നത്. ആദ്യം നാൽപ്പത്തൊന്നാമത്തെ ആയത്ത് കഴിഞ്ഞ ആഴ്ച വരാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്നുകൂടി ഓതി പഠിക്കാൻ വേണ്ടിയിട്ട് ആയത്ത് ഒന്നുകൂടി ഓതിക്കോളൂ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. അല്ലദീന ഇൻ മക്കന്നാഹും ഫിൽ അർളി അഖാമുസ് സ്വലാത വആതവുസ് സകാത വഅമറൂ ബിൽ മഅറൂഫ് ونهوا عن المنكر ولله عاقبة الأمور. الذين إن مكناهم، إن مكناه لا إن مكناهم في الأرض أقاموا الصلاة وآتوا الزكاة وأمروا بالمعروف ونهوا عن المنكر ونهوا عن المنكر ولله عاقبة الأمور. الذين إن مكناهم في الأرض أقاموا الصلاة وآتوا الزكاة وأمروا بالمعروف ونهوا عن المنكر ولله عاقبة الأمور. ഇതാണ് ഇതുവരെ നമ്മൾ പഠിച്ചത്. ഇനി അടുത്ത ആയത്ത് വഇൻ യുകദ്ദിബൂക ഫഖദ് കദ്ദബത് ഖബ്ലഹും വഇൻ യുകദ്ദിബൂക ഫഖദ് കദ്ദബത് ഖബ്ലഹും. كذبت قبلهم قوم نوح وعاد وثمود.
قوم نوح وعاد وثمود. وقوم إبراهيم وقوم لوط. وقوم إبراهيم وقوم لوط. وأصحاب مدين وأصحاب مدين وكذب موسى. فأمليت للكافرين فأمليت للكافرين ثم أخذتهم فكيف كان نكير. ثم أخذتهم فكيف كان نكير. ആയത്ത് ഓതുമ്പോൾ വിശുദ്ധ ഖുർആനിൽ നോക്കി പഠിച്ച് പാരായണം ചെയ്യുക. തെറ്റ് നമ്മുടെ പഠനത്തിൽ കയറി വന്നാൽ പിന്നെ പറയുന്നിടത്തെല്ലാം ആ തെറ്റ് ആവർത്തിച്ചു പോകും. വഇൻ യുകദ്ദിബൂക കദ്ദബ, ദാലിന് പുള്ളിയുണ്ടല്ലോ, യുകദ്ദിബൂക ഫഖദ് കദ്ദബത് ഖബ്ലഹും, ഖബ്ലഹും അല്ല ഖബ്ലഹും ഖൗമു നൂഹിൻ വആദുൻ വസമൂദ്. നൂഹിൻ തൻവീന് ശേഷം വ, അപ്പൊ നൂഹിൻ വ ആദുൻ വ സമൂദ്. സമൂദ് നിർത്തുമ്പോൾ ദാലിലായതുകൊണ്ട് സമൂദ് ഇത് തന്നെ പറയണം. വഖൗമു ഇബ്രാഹീമ വഖൗമു ലൂത്ത്, ത്വാ അവസാനിക്കുമ്പോൾ തു എന്ന് പറയണം. ഖൗമു ലൂത്ത്. വഅസ്ഹാബു മദ്യന, മദ്യന എന്ന് പറയരുത്, മദ്യന. വഅസ്ഹാബു മദ്യന വകുദ്ദിബ മൂസ ഫഅംലൈതു ലിൽകാഫിരീന സുമ്മ അഖദ്തുഹും. അതാല് കുറച്ച് കനം കുറച്ചിട്ട് അഖദ്തുഹും ഫകൈഫ കാന നകീർ. ആ മൂന്നായത്തൊന്നുകൂടി ഒതുക്കോളും. വഇൻ യുകദ്ദിബൂക ഫഖദ് കദ്ദബത് ഖബ്ലഹും ഖൗമു നൂഹിൻ وعاد وثمود وقوم إبراهيم وقوم لوط وأصحاب مدين وكذب موسى فأمليت للكافرين ثم أخذتهم فكيف كان نكير. ഈ ആയത്ത് മൂന്നായത്തിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏഴ് വിഭാഗം ആളുകളുടെ കൗമിനെ കുറിച്ച് പറഞ്ഞിട്ട് അള്ളാഹു തആല വിശദീകരിക്കുകയാണ്. അപ്പോൾ അള്ളാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാണ്, നബിയെ വഇൻ യുകദ്ദിബൂക, അവർ ആ ജനങ്ങൾ നിങ്ങളെ കളവാക്കാണ്, നിഷേധിക്കാണ്, അംഗീകരിക്കാതെ പോകുകയാണെങ്കിൽ, യുകദ്ദിബൂക, താങ്കളെ അവർ നിഷേധിക്കാണ്, കളവാക്കുകയാണെങ്കിൽ, ഫഖദ് കദ്ദബത്, തീർച്ചയായും കളവാക്കിയിട്ടുണ്ട്, ഖബ്ലഹും, അവരെ മുമ്പുണ്ടായിരുന്ന ആൾക്കാരും. ആരാ? ഖൗമു നൂഹ്, നൂഹ് നബി അലൈഹിസ്സലാമിന്റെ ഖൗമ്. തൊള്ളായിരത്തി അമ്പത് കൊല്ലം ദഅവത്ത് നടത്തിയ നൂഹ് നബിന്റെ ഖൗമ് ആ നബിനെ നിഷേധിച്ചിട്ടുണ്ട്. വആദുൻ, അതേത് നബിന്റെ? ആദ്, ആദ് ഹൂദ് നബി അലൈഹിസ്സലാമിന്റെ ഖൗമിന്റെ പേരാണ് ആദ് സമുദായം എന്ന് പറയുന്നത്. വസമൂദ്, അതാരുടേതാ? സമൂദ്. അവർക്ക് നബി പോയിട്ടുണ്ട്, ഒട്ടകൊക്കെ വന്ന സംഭവം ഉണ്ടായിട്ടില്ലേ? സ്വാലിഹ് നബി അലൈഹിസ്സലാമിന്റെ ഖൗം കേട്ടോ സമൂദ്. ആദും സമൂദും അത്ഭുതകരമായ തെളിവ് കണ്ണിന്റെ മുമ്പിൽ കിട്ടിയിട്ട് നിഷേധിച്ചിട്ടുണ്ട് അവര്. സ്വാലിഹ് നബി അലൈഹി ഇസ്ലാമിന്റെ ഒട്ടകം, നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ കപ്പൽ, ആ പ്രളയം, സംഭവങ്ങളൊക്കെ നമുക്കറിയാലോ. വഖൗമു ഇബ്രാഹീം, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ഖൗമ് ഇബ്രാഹിം നബിനെ നിഷേധിച്ചിട്ടുണ്ട്, നബിയാണെന്ന് അംഗീകരിക്കാതെ പോയിട്ടുണ്ട്. തീകുണ്ടാരത്തിൽ നിന്ന് പോറലേൽക്കാതെ പുറത്തു വന്നത് കണ്ടവരാണവർ. ഇബ്രാഹിം നബിന്റെ അത്ഭുതകരമായ ആ സവിശേഷതകൾ പോലും മനസ്സിലാക്കാത്തൊരു കൗമോട് നിഷേധിച്ചിട്ടുണ്ട്. വഖൗമു ലൂത്ത്, ലൂത്ത് നബി അലൈഹിസ്സലാമിന്റെ ഖൗമ് നമ്മൾ കഴിഞ്ഞ അമ്പിയാ സൂറത്ത് പഠിച്ചപ്പോൾ അതൊക്കെ വിശദീകരിച്ച് പോകുന്നതുകൊണ്ട് ഇനി വിശദീകരിക്കേണ്ടി വരില്ല. ഒരു കൗമിനെ, ലൂത്ത് നബി അലൈഹിസ്സലാമിന്റെ കൗമിനെ നാല് ശിക്ഷ കൊടുത്തത്, നാല് ശിക്ഷ. സാധാരണ ഉള്ള നബിമാരുടെയൊക്കെ ചരിത്രത്തിൽ കാണാൻ സാധിക്കും, ഒരു നൂഹ് നബി അലൈഹി സ്വലാമിന്റെ കൗമിന് പ്രളയം മാത്രം കൊടുത്ത്.
ആദ് സമുദായത്തിന് ഒരു ശിക്ഷ മാത്രമാണ് കൊടുത്തത്. കാറ്റടിച്ചതും അതുപോലെ തന്നെ ശക്തമായി കൊണ്ട് പിന്നെ വലിയ പ്രകൃതിക്ഷോഭങ്ങളാണ് അവർക്ക് കൊടുത്തത്. സമൂദിലും ത്വാഗിയ അവർക്ക് ഘോരമായ ശബ്ദവും അതുപോലെ തന്നെ മിന്നൽ കാറ്റുകളും ഒക്കെ കൊടുത്തിട്ട് സമൂദിലും നാശങ്ങൾ ഉണ്ടാക്കിയല്ലോ. ഓരോ കൗമിനും ഓരോരോ ശിക്ഷ. ലൂത്ത് നബി അലൈഹി ഇസ്ലാമിന്റെ കൗമിന് കീഴ്മേൽ മറിച്ചു, ആകാശത്തുനിന്ന് ചരൽ വർഷങ്ങൾ പെയ്യിപ്പിച്ചു, ഭയങ്കരമായ ഘോരമായ ശബ്ദം ഉണ്ടാക്കി, മൊത്തം ആളുകളെ നശിപ്പിച്ച് ആകെ നാല് തരത്തിലുള്ള വ്യത്യസ്തമായ ശിക്ഷ ഇറങ്ങിയ കൗമാണ് ലൂത്ത് നബി അലൈഹി ഇസ്ലാമിന്റെ കൗമിട്ടോ. വഖൗമു ലൂത്ത് വഅസ്ഹാബു മദിയൻ, മദിയൻ അസ്ഹാബ് മദിയനുകാർ, അസ്ഹാബ് മദിയൻ മദിയനുകാർ. അതാരാ കൗമ? മദിയനിലേക്ക് പോയി നബിയരാ? ഏ ഷുഐബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അല്ലെ? അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിച്ചിട്ട് കച്ചവട രംഗത്ത് സാമ്പത്തിക രംഗത്ത് ചൂഷണങ്ങൾ ഉണ്ടാക്കിയ ഒരു കൗമായിരുന്നു. ആ കൗമിനെ നശിപ്പിച്ചിട്ടുണ്ട്. അവർ ആ നബിനെ നിഷേധിച്ചവരാണ്. വാ കുദ്ദിബ മൂസ, ചരിത്രത്തിൽ ഏറ്റവും അധികം തെളിവുകൾ ദൃഷ്ടാന്തങ്ങൾ കൊണ്ടുവന്ന നബിയാണ് മൂസാ നബി അലൈഹിസ്സലാമിന്റെ ജനതക്ക് മുമ്പിൽ. വകുദ്ദിബ, അവരും കളവാക്കിയിട്ടുണ്ട് മൂസ മൂസാ നബി അലൈഹിസ്സലാമിനെ. ഈ ആയത്ത് വിശദീകരിക്കുമ്പോൾ ഇമാം ബഗവി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ ഒരു ചെറിയ തഫ്സീർ, ആ തഫ്സീറിൽ അദ്ദേഹം രേഖപ്പെടുത്തിയിട്ടത് പറയുന്നുണ്ട്. എന്താണ് ഇമാം ബഗവിയുടെ തഫ്സീർ ഇത്ര പ്രാധാന്യം അർഹിക്കുന്നത്? അല്ലാമ ഹാഫിൽ ഇബ്നു കസീർ, ഈ തഫ്സീറിന്റെ വലിയ തഫ്സീറിന്റെ ഉടമസ്ഥനായ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി പറയാണ്, കാന ഖാനിഅൻ ബിൽ യസീരി വറഅൻ, വളരെ സിമ്പിളായ ഭക്തനായ ഒരു മനുഷ്യനായിരുന്നു ഇമാം ബഗവി. വകാന ദയ്യിനൻ ആലിമൻ ആമിലൻ അലാ ത്വരീഖത്തി സലഫ്, സലഫുകളുടെ മാർഗത്തിൽ പണിയെടുത്ത അധ്വാനിച്ച ഒരു പണ്ഡിതനായിരുന്നു. വകാന ലാ യുൽഖി ദർസ ഇല്ലാ അലാ ത്വഹാറ, ശുദ്ധിയോടെ വൃത്തിയോടല്ലാതെ ഒരു ദർസും നടത്താറില്ലായിരുന്നു. വളരെ വൃത്തിയായി ശുദ്ധിയായി ഒതുവോടുകൂടെ അങ്ങനെ വളരെ ത്വഹാറത്തോടെയായിരുന്നു ഓരോ ദർസുകളും ഇമാം ബഗവി റഹ്മത്തുള്ളാഹി നടത്തിയിട്ടുള്ളത്. ഇമാം ഖലീൽ ഇബ്നു ഐബക് സഫ്ദി റഹിമഹുല്ല പറയാണ്, ഇമാം ബഗവി എന്ന് പറഞ്ഞാൽ അൽ ഫഖീഹ് അൽ മുഹദ്ദിസ് അൽ മുഫസ്സിർ, ഫിഖ്ഹ് അറിയുന്ന, ഹദീസ് അറിയുന്ന, തഫ്സീർ അറിയുന്ന പണ്ഡിതനാണ്. കാന ബഹ്റൻ ഫിൽ ഉലൂം, ഇൽമിന്റെ മേഖലയിൽ മൂപ്പരൊരു കടലായിരുന്നു, സമുദ്രമായിരുന്നു. വസന്നഫ തഫ്സീർ അൽ മഷ്ഹൂർ, പ്രസിദ്ധമായ ഒരു തഫ്സീർ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. വ റവൽ ഹദീസ്, ഒരുപാട് ഹദീസ് റിപ്പോർട്ടുകളുണ്ട്. വദറസ, ഒരുപാട് ആളുകൾ ഇൽമു പഠിപ്പിച്ചിട്ടുണ്ട്. വകാന ലാ യുൽഖി അദ്ദർസ ഇല്ലാ അലാ ത്വഹാറത്തിൻ, അതിലും ഇതേപോലെ ത്വഹാറത്ത് പാലിച്ച ആളായിരുന്നു. വസന്നഫ തഹ്ദീബ ഫിൽ ഫിഖ്ഹ്, ഫിഖ്ഹിലെ കിതാബ് എഴുതിയിട്ടുണ്ട്. വശറഹു സുന്ന ഫിൽ ഹദീസ് വൽ മസാബീഹ്, മസാബീഹ് ശറഹു സുന്ന കിതാബുകൾ ഹദീസിൽ എഴുതിയിട്ടുണ്ട് ഇമാം ബഗവി. ഇമാം അബുൽ ഫിദാ ഖാസിം ബിനു ഖത്ലൗബഗ റഹിമഹുല്ലാ അദ്ദേഹം പറയാണ്, ഇമാം ബഗവി കാന സയ്യിദൻ സാഹിദൻ, ഒരു നേതാവായിരുന്നു, നല്ല ഭൗതിക വിരക്തിയൊക്കെ കാണിച്ചിരുന്ന ഒരു ഭക്തനായ ഇമാമായിരുന്നു അദ്ദേഹം എന്ന് പറയും. അപ്പൊ അദ്ദേഹം ഈ തഫ്സീറിൽ രേഖപ്പെടുത്താണ്, ഈ പറഞ്ഞിരിക്കുന്ന വിഭാഗം ആളുകൾ അവർ അള്ളാഹുവിന്റെ പ്രവാചകൻ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ നിഷേധത്തിന് നബിയെ നിങ്ങൾ സമാധാനിക്കും, നിങ്ങളുടെ മുമ്പുണ്ടായിരുന്ന ഈ ഏഴ് വിഭാഗം ആളുകൾ അവരെ നബിമാർ എത്ര തെളിവ് കൊണ്ടുവന്ന് കൊടുത്തപ്പോഴും അത് നിഷേധിച്ചവരായിരുന്നു. അവസാനം ഫഅംലൈതു ലിൽ കാഫിരീന, കാഫിരീങ്ങൾക്ക് നാം സാവകാശം കൊടുത്തു. അംഹൽതുഹും വഅഖർതു ഉഖൂബതഹും, അവർക്ക് ശിക്ഷ സാവകാശത്തിലാക്കി കൊടുത്തു. ഒരു നബി അങ്ങോട്ട് ചെന്ന് പത്ത് ദിവസം കൊണ്ട് തന്നെ കാര്യം പറഞ്ഞ് ഇരുപതാമത്തെ ദിവസം ശിക്ഷിച്ചിട്ടില്ല. പതുക്കെ പറഞ്ഞ് പഠിപ്പിച്ച് പിന്നാലെ നടന്ന് പിന്നാലെ നടന്ന് ആ കൗമിന് വേണ്ടി പ്രാർത്ഥിച്ച് അവർക്ക് വേണ്ടി അഹോരാത്രം പണിയെടുത്തിട്ട് അവസാനാണ് തീരുമാനം ശിക്ഷ, അല്ലാതെ പെട്ടെന്ന് കൊടുത്തിട്ടില്ല. അംഹൽതുഹും, അവർക്ക് സാവകാശം കൊടുത്തു. പിന്നെ വഅഖർതു ഉഖൂബത്തിഹിം, അവരുടെ പര്യാവസാനത്തിന് ഒരുപാട് സമയം പിന്തിപ്പിച്ചു കൊടുത്തു. അവസാന ഘട്ടത്തിൽ അഖദ്തുഹും, അവരെ നാം പിടികൂടിയിട്ടുണ്ട്. സുമ്മ അഖദ്തുഹും, പിന്നെ നാം അവരെ പിടികൂടി, പിന്നെ നാം അവസാനം അവരെ ശിക്ഷിച്ചിട്ടുണ്ട്. ഫകൈഫ കാന നകീർ, ഫകൈഫ അപ്പോൾ എങ്ങനെയുണ്ട്, കാന നകീർ, കാന നകീർ, നക്കീർ എന്ന് പറഞ്ഞ പ്രതിഷേധം, ദേഷ്യം, ഈർഷ്യത, എന്റെ വെറുപ്പ്, അള്ളാന്റെ അവരോടുള്ള പ്രതിഷേധം എങ്ങനെ ഉണ്ട് എന്നുള്ളത് ആ ശിക്ഷ കണ്ടാ മനസ്സിലാവും. അത്രക്ക് അള്ളാഹു അവരോട് വെറുപ്പും പ്രതിഷേധവും കാണിച്ചിട്ടുണ്ട് എന്നാ പറഞ്ഞിരിക്കുന്നത്. ഈ ആയത്തിന്റെ തഫ്സീറിൽ ഇമാം ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി പറയാണ്, അള്ളാഹു ഇത്രയും ഏഴ് വിഭാഗത്തിന്റെ അദാബുകൾ പറയുന്ന സമയത്ത് അള്ളാഹു ഉപയോഗിച്ച പ്രയോഗങ്ങൾ പറയാണ്, അംലൈതു, നാം അവർക്ക് മനസ്സിലാക്കാനും ശരിയാവണ്ണം തിരിച്ചു വരാനും സാവകാശം കൊടുത്തു. ഇത് നമ്മുടെ കുട്ടികളിലും കുടുംബങ്ങളിലും ഒക്കെ ഉണ്ടാവേണ്ട ഒരു സംഭവമാണ്. ഒറ്റയടിക്ക് ഒരു ശക്തമായ നടപടികൾ സ്വീകരിക്കാതിരിക്കുക എന്നുള്ളത്. ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി ഈ ആയത്ത് വിശദീകരിച്ച് പറഞ്ഞു, യഖൂലു തആല മുസല്ലിയൻ നബിയ്യഹു മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, നബിനെ അഭിസംബോധന ചെയ്തിട്ടാണ് ഈ പറയുന്നത്. ഫി തക്ദീബി മൻ ഖാലഫഹു മിൻ ഖൗമിഹി, തന്റെ ഖൗമിൽ നിന്ന് തന്നെ എതിർക്ക് നിഷേധിക്കുന്ന ആളുകളെ പറ്റി പറഞ്ഞപ്പോ മൂസാ നബി അലൈഹിസ്സലാമിന്റെ ഖൗമ് വരെയുള്ള ഏഴ് വിഭാഗം ഖൗമിന്റെ പേരെടുത്ത് പറഞ്ഞിട്ട് മഅമാ ബിഹി മിനൽ ആയാത്തിൽ ബയ്യിനാത്ത്, ഇവർക്കൊക്കെ വ്യക്തമായ തെളിവ് കൊണ്ടുപോയി കൊടുത്തിട്ട് വദ്ദലായിലിൽ വാദിഹാത്ത്, വിശദീകരിക്കപ്പെടുന്ന തെളിവുകൾ കൊണ്ടുവന്ന് കൊടുത്തിട്ട് പോലും നിഷേധിച്ച കൗമായിരുന്നു അവർ തള്ളിക്കളഞ്ഞു. ഫഅംലൈതു ലിൽ കാഫിരീന ഐ അൻളർതുഹും വഅഖർതുഹും, അവർക്ക് സാവകാശവും പിന്തിപ്പിച്ച് സമയവും പഠിക്കാനുള്ള സമയം കൊടുത്തു. സുമ്മ അഖദ്തുഹും ഫകൈഫ കാന നകീർ ഫകൈഫ കാന ഇൻകാരി അലൈഹിം വമുആഖബതി ലഹും, അവരോടുള്ള ശിക്ഷയുടെ ആ ഒരു കാഠിന്യം അവരോടുള്ള പ്രതിഷേധമായിട്ട് കൊടുത്തതാണ് നക്കീർ എന്ന് പറയും. അറബിയിൽ പല പ്രയോഗങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അതിൽ നസീർ, നസീർ സഹായി, അള്ളാഹുവിന്റെ സഹായി നസീർ, നദീർ താക്കീതുകാരൻ അല്ലെ, നക്കീർ ആ പ്രയോഗം വരുന്ന പല വാക്കുകൾ, ഖദീർ, ബസീർ, ആ ഒരു ഫോർമാറ്റ് ഇങ്ങനെ അറബിയിൽ ഒരുപാട് വാക്കുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് നക്കീർ എന്ന വാക്കാണ്. ഫകൈഫ കാന നക്കീർ, സൂറത്തുൽ ഖമറിലൊക്കെ പലപ്പോഴായി ഉപയോഗിച്ച വാക്കാണ്. എന്റെ പ്രതിഷേധം എങ്ങനെയുണ്ട് എന്ന് അവർക്ക് മനസ്സിലാക്കാൻ കഴിയും. മറ്റൊരായത്തിൽ സൂറത്ത് ഹൂദിൽ പറയുന്നുണ്ട്, വകദാലിക അഖ്ദു റബ്ബിക ഇദാ വകദാലിക അഖ്ദു റബ്ബിക ഇദാ അഖദൽ ഖുറാ വഹിയ ളാലിമ ഇന്ന അഖ്ദഹു അലീമുൻ ശദീദ്. അല്ലാഹ് ഒരു നാടിനെ ശിക്ഷിച്ചാല് ശക്തമായ ശിക്ഷ കൊടുക്കുക. ഇന്ന അഖ്ദഹു അലീമുൻ ശദീദ്, ശക്തമായ വേദനിക്കുന്ന പിടുത്തായിരിക്കും അല്ലാഹ് പിടിക്കുക. സൂറത്ത് ഹൂദിന്റെ നൂറ്റി രണ്ടാമത്തെ ആയത്തിൽ അല്ലാഹ് പഠിപ്പിക്കുന്നുണ്ട്. ഇവിടെ ഉമ്മത്തിന് സലഫുകളായ ഉലമാക്കന്മാർ നൽകുന്ന പ്രധാനപ്പെട്ട നിർദ്ദേശം എന്താണെന്ന് ചോദിച്ചാൽ, ഈ പറഞ്ഞ കൗമുകളുടെ നിഷേധം തന്നെ ഓരോ നബിമാരുടെ കാലഘട്ടത്തിലും കടന്നു പോയിട്ടുണ്ടെങ്കിൽ നബിയെ നിങ്ങൾ ആശ്വസിക്കൂ, നിങ്ങൾ സമാധാനിക്കൂ, നിങ്ങളുടെ ഉമ്മത്തും നിങ്ങളെ നിഷേധിക്കുമെന്നതിൽ തർക്കം വേണ്ട. ഒന്ന് ഓതി നോക്കി. വഇൻ യുകദ്ദിബൂക ഫഖദ് കദ്ദബത് ഖബ്ലഹും ഖൗമു നൂഹിൻ വആദുൻ വസമൂദ് وقوم إبراهيم وقوم لوط وأصحاب مدين وكذب موسى فأمليت للكافرين ثم أخذتهم فكيف كان نكير. നബിയെ, നിങ്ങളെ അവർ നിഷേധിക്കുകയാണെങ്കിൽ നൂഹ് നബി അലൈഹിസ്സലാമിന്റെ ഖൗമിനെ പറ്റി ചിന്തിച്ചു നോക്ക്. സൂറത്ത് നൂഹ് ഒരു പ്രവാചകൻ നടത്തുന്ന ദഅവത്തിന്റെ വ്യത്യസ്തങ്ങളായ രൂപങ്ങളാണ് പഠിപ്പിച്ചു തരുന്നത്. എന്നിട്ട് ആ നാട്ടുകാര് ഞങ്ങളത് കേൾക്കൂല എന്ന് പറഞ്ഞു.
ഞങ്ങള് അവർ കേൾക്കാതിരിക്കാൻ ചെവിയിൽ വിരലുകൾ വെച്ച് നടന്നു എന്ന് പറഞ്ഞു. നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ സംസാരം കേൾക്കാതിരിക്കാൻ വേണ്ടി പുതപ്പിട്ട് മൂടി പുതച്ചു നടന്നു, ആ സൗണ്ട് കേൾക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ നാട്ടില് എത്രയോ പള്ളികളിൽ എത്രയോ അവസ്ഥകളിൽ ദീനിയായ നമ്മുടെ സംസാരങ്ങളുടെ മുമ്പിൽ കേൾക്കാൻ പോകരുത് എന്ന് പറയുന്ന കൗമ ആരാന്നാലോചിച്ച് നോക്കിയാ. കേൾക്കരുത്, പോവരുത് എന്ന് പറയുന്നത് എന്തിനാണ്? സത്യത്തിന്റെ ആളുകൾക്ക് ഇത്ര ഭയം ആവശ്യമുണ്ടോ? നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ കൗമ അവരെ നിഷേധിച്ചു, അതിലുള്ളത് അവർക്ക് കൊടുത്തു. ആദ്, സമൂദ്, ഈ ആദിനെയും സമൂദിനെയും ചരിത്രത്തിൽ പഠിപ്പിക്കുമ്പോൾ പറയുന്ന വാക്കുണ്ടല്ലോ, ഇവര് നല്ല വലുപ്പുള്ള നല്ല ശക്തരായ ആൾക്കാരായിരുന്നു. അവര് നിലത്തേക്ക് വീണ സമയത്ത് കാറ്റടിച്ച് ഏഴ് ദിവസം ഏഴ് സമാനിയത്ത് അയ്യാം, എട്ട് പകലും ഏഴ് രാത്രിയും തുടർച്ചയായിട്ട് കാറ്റങ്ങട്ടടിച്ച് തകിടം മറിഞ്ഞ് തല കറങ്ങി വീണ്ടും മരിച്ചു കിടക്കുന്ന രംഗം പറയാണ്, കഅന്നഹും മഅജാസു നഖ്ലിൻ ഖാവിയ, തകർന്നു വീണ് കുറ്റിയടക്കം വേരോടെ പിഴുതെറിയപ്പെട്ട ഈത്തപ്പന മരം കടപുഴകി വീണ നല്ല ഭീകരന്മാരായ മനുഷ്യന്മാർ എത്ര അവര്. പാറയ്ക്ക് സ്വന്തം കൈകൊണ്ട് തുറന്ന് ഇന്നുണ്ട് ഇന്നുണ്ട് അതിന്റെ അടയാളങ്ങൾ, ശോഷിപ്പുകൾ ആ പ്രദേശത്തിന്റെ സമൂഹത്തിന്റെ ഒക്കെ. അവർ കൈകൾ കൊണ്ട് പാറകൾ തുരന്ന് കോട്ടകളും ഭദ്രമായ സുരക്ഷിതമായ വീടുകളും കൈകൊണ്ടുണ്ടാക്കിയ മനുഷ്യന്മാരാണ്. പക്ഷേ അള്ളാന്റെ അദാബ് ഇറങ്ങിയപ്പോ ഇതൊന്നും പിടിച്ചു വെക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. ഷുഐബ് നബി അലൈഹി ഇസ്ലാമിന്റെ കൗമ് അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിച്ചതിന്റെ അടയാളമാണ് വൈലുള്ളിൽ മുത്തഫിഫീൻ എന്ന സൂറത്തിലൂടെ ആ അധ്യായത്തിലൂടെ ഇങ്ങനെ പഠിപ്പിച്ചു വരുന്നുണ്ട്. അവർ ചെയ്ത വലിയ ദുരന്തം എന്താണെന്ന് വെച്ചാൽ ഏറ്റവും പ്രധാനം പഠിപ്പിച്ചിരിക്കുന്നത് അവർ അളവിൽ ഇദക്താലു അലന്നാസി യസ്തൗഫൂൻ വഇദാ കാലൂഹും ഔ വസനൂഹും യുഖ്സിറൂൻ, അളവിലും തൂക്കത്തിൽ നഷ്ടം വരുത്തും. അലാ യളുന്നു ഉലൈക അന്നഹും മബ്ഊസൂൻ, അവരറിയുന്നില്ലേ അവരെ ഉയർത്തെഴുന്നേൽപ്പിക്കുന്നുള്ള ബോധല്ലേ? കച്ചവടക്കാർ പഠിക്കേണ്ട സൂറത്താണ് സൂറത്തുൽ മുത്തഫിഫീൻ. അമാനി മൗലവിന്റെ തഫ്സീർ എടുത്ത് വായിച്ചാൽ മതി, കച്ചവടത്തിലെ സകല വശങ്ങളും അവിടെ വെച്ച് വിശദീകരിക്കണം, ആ സൂറത്ത് വെച്ചിട്ട് വിശദീകരിക്കുന്നുണ്ട്. ഷുഐബ് നബി അലൈഹി ഇസ്ലാമിന്റെ ഖൗമിനെ ബാധിച്ച ഏറ്റവും പ്രധാനപ്പെട്ട വിപത്ത് സാമ്പത്തിക രംഗമായിരുന്നു. മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ ഖൗമ് അവരെ നിഷേധിച്ചു, പ്രവാചകനെ മൂസാ നബിനെ നിഷേധിച്ചു. എത്രത്തോളം? അന റബ്ബുക്കുമുൽ അഅ്ലാ, ഞാനാണ് റബ്ബ് എന്ന് വരെ അവിടുന്ന് ഫിർഔൻ വിളിച്ചു പറയുന്ന അത്രയും പച്ച നിഷേധങ്ങൾ അവിടെ കൊണ്ടുവന്നു. വബയ്യന ഇഹ്ലാഖുല്ലാഹി ലഹു അർബഊന പിന്നീട് മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ ഖൗമിന്റെ ഇടയിൽ ബനു ഇസ്രായേലുകാരിൽ പല നിഷേധങ്ങൾ വന്നപ്പോ നാൽപ്പത് കൊല്ലത്തെ പരീക്ഷണ കാലഘട്ടം കൊടുത്തു എന്നാണ്. നാൽപ്പത് കൊല്ലത്തെ പരീക്ഷണ കാലഘട്ടം. ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് ശിക്ഷകൾ പലതും വരുന്നത്. ഒറ്റയടിക്ക് അവർക്കാർക്കും ശിക്ഷ കൊടുത്തിട്ടില്ല. എന്നാൽ വന്നാലോ, വന്നാൽ അള്ളാഹുവിന്റെ നക്കീർ, അള്ളാഹുവിന്റെ പ്രതിഷേധം എത്ര വലുതായിരിക്കും എന്നുള്ളത് ആ ശിക്ഷയിൽ നിന്നുണ്ടാകും. ആ ആയത്തൊന്നുകൂടി ഒതുക്കി അവസാനം അധ്യായത്ത് ഫഅംലഅതു എന്നുള്ള ആയത്ത്, ആ അതല്ല, വഅസ്ഹാബു മദിയൻ എന്നുള്ള ആയത്ത്, വഅസ്ഹാബു മദിയന വകുദ്ദിബ മൂസാ فأمليت للكافرين ثم أخذتهم فكيف كان نكير. അപ്പോ ആ ആയത്തുകളൊക്കെ ഒന്ന് പഠിക്കാൻ പറ്റുമെങ്കിൽ, കാണാതെ പഠിക്കാൻ പറ്റുന്ന ആയത്തുകളാണ്, ചെറിയ ചെറിയ ആയത്തുകളാണ്, മനഃപ്പാഠമാക്കി വെക്കുക, നോട്ട് ചെയ്യുക, ക്ലാസ്സുകൾ ശ്രദ്ധിക്കുക, എഴുതിയെടുക്കുക. പരമാവധി നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ക്ലാസ്സുകളിലൊക്കെ പങ്കാളികളാക്കാൻ വേണ്ടി ഒന്ന് അവരെ ക്ഷണിച്ചതൊരു വലിയ ദഅവത്താണ്. അള്ളാന്റെ മാർഗത്തിലേക്ക്, അള്ളാന്റെ ഖുർആൻ പഠിക്കുന്നതിലേക്ക് ഒരാളെ കൈപ്പിടിച്ച് കൊണ്ടുവരിക എന്ന് പറയുന്നത് നമ്മൾ ഇന്ന് നടത്തുന്ന വലിയൊരു ദഅവത്ത് തന്നെയാണ് എന്ന ബോധ്യം ഉണ്ടാവുക. പരമാവധി മുടങ്ങാതെ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ലീവ് ഉണ്ടെങ്കിൽ അതൊന്ന് പറയുക, ഞാൻ ഇന്ന കാരണം കൊണ്ട് വരാത്തതാണ്, ഇന്ന കാരണം കൊണ്ടാണ് ഞാൻ എത്താത്തത് എന്നൊന്ന് ബോധ്യപ്പെടുത്തുക. അതൊന്നും ഒരു സ്ട്രിക്റ്റ് നിയമമായിട്ടല്ല, അതൊരു അദബിന്റെ ഭാഗമായിട്ട് അതിനെ കണ്ടാൽ മാത്രം മതി. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം ഉപകരിക്കുന്ന ഒരുപാട് തഫ്സീറായാലും ആയത്തുകളായാലും ഹദീസുകളായും ചരിത്രങ്ങളായും ഒക്കെ പഠിക്കാനും അറിയാനും കേൾക്കാനും ജീവിതത്തിൽ ഉൾക്കൊള്ളാനുമുള്ള തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. സഹോദരങ്ങളെ, വളരെ സുപ്രധാനമായ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്താനാണ് ഈ സമയത്ത് ആഗ്രഹിക്കുന്നതിൽ ഒന്ന്, നമ്മുടെ സ്ഥാപനമായ കോൺവെക്കേഷൻ, ജാമിഅ അൽ ഹിന്ദിന്റെ കോൺവെക്കേഷൻ ഫെബ്രുവരി മാസം ആറ്, ഏഴ്, എട്ട് തീയതികളിൽ നടക്കുകയാണ്. കഴിഞ്ഞ പാണക്കാട് ക്യാമ്പസിന്റെ ആ ഒരു സമ്മേളനത്തിൽ നമ്മളെല്ലാം പങ്കാളികളായിരുന്നു. ജാമിഅ അൽ ഹിന്ദിന്റെ ക്യാമ്പസിലും ഇതുപോലെ കോൺവെക്കേഷനുകൾ നടന്നിട്ടുണ്ട്. പക്ഷെ അവിടെയൊക്കെയുള്ള യാത്രാ സൗകര്യങ്ങളും പാർക്കിംഗ് സൗകര്യങ്ങളും മറ്റും കൊണ്ട് പൊറുതിമുട്ടുന്നൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് നമ്മുടെ ഒരു മഹത്തായ വലിയൊരു സ്റ്റേറ്റ് സമ്മേളനം പോലെ എട്ടാം തീയതി ഞായറാഴ്ച വേങ്ങര ടൗണിൽ സബാഹ് സ്ക്വയർ എന്നറിയുന്നൊരു വലിയൊരു ഗ്രൗണ്ട് ഉണ്ട്. ആ ഗ്രൗണ്ടിലാണ് പരിപാടി നടക്കുന്നത്. ഇവിടുന്ന് നമ്മളെല്ലാവരും പോണം. എന്തിനിപ്പോ നമ്മളെല്ലാവരും ഇപ്പൊ അവിടെ പോണേ? നമ്മളാരും അവിടെ ഇല്ലല്ലോ. അവിടെ നമ്മളുടെ ഒരു മഹത്തായ ഒരു സമ്മാ ഒരു ഒരു സംഗമമായിട്ടാണ് അതിനെ കാണുന്നത്. വാഹനം ഏൽപ്പിക്കണം. അന്ന് സമസ്തയുടെ സമ്മേളനം കാസർഗോഡുണ്ട്. വാഹനത്തിൽ പോകാൻ ഉദ്ദേശിക്കുന്നവർ, ട്രെയിനിൽ പോകുന്നവർക്കും സൗകര്യം തന്നെയാണ്. വേങ്ങരയിലാണ് ബസ് പെട്ടെന്ന് കിട്ടാനും കയറാനൊക്കെ സുഖം സൗകര്യം, കുഴപ്പമൊന്നുമില്ല. അത് വേണമെങ്കിൽ അന്വേഷിക്കാം. നമ്മളെല്ലാവരും പറ്റുമെങ്കിൽ ഫാമിലിയായി പോകാനുള്ള ഒരു പ്ലാൻ ചെയ്യുക. എല്ലാ പണ്ഡിതന്മാരുടെയും നല്ല തെരഞ്ഞെടുത്ത പ്രഭാഷണങ്ങളാണ് ആ ഞായറാഴ്ച ഉള്ളത്. ശനി വെള്ളി ദിവസങ്ങളിൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമങ്ങളും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് പേര് കൊടുക്കണം. അതിൻ്റെ ചുമതലയുള്ള ആളുകൾ അത് ലിസ്റ്റ് ചെയ്തിട്ട് വാഹനത്തിലേക്ക് ആളുകളെ ഏർപ്പാട് ചെയ്യുക. അതിന് വേണ്ടുന്ന ഒരു ആദ്യ തുടക്കം കുറിക്കുക. ആ സമയത്ത് നമുക്ക് പെട്ടെന്ന് പോയി ഒന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. നേരത്തെ അതിനു വേണ്ടി ഒരുങ്ങുക എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. രണ്ടാമത്തേത്, നമ്മുടെ മദ്രസ സ്ഥലമെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാകും, കമ്മിറ്റിക്കാരൊക്കെ നിങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ടാകും. എങ്കിലും അറിയാം, നമ്മുടെ ഈ വെള്ളച്ചാല് റോഡിനുള്ള ആൽമരം സ്റ്റോപ്പിൽ മുപ്പത് സെന്റ് ഭൂമി കരീം സാഹിബിന്റെ കുടുംബത്തിൻ്റെതായ സ്വത്ത് നമുക്ക് ഇൻഷാ അല്ലാഹ് തരാൻ വേണ്ടിയിട്ട് ഏകദേശം എഗ്രിമെന്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നിലവിൽ ആദ്യത്തെ അതിൻ്റെ ഗഡു എന്ന നിലക്ക് അമ്പത് ലക്ഷം രൂപ നമ്മൾ കൊടുക്കണം. അപ്പോൾ നമ്മുടെ സമ്പത്തിലെ നല്ല ഒരു വിഹിതം കണക്ക് കൂട്ടി ഘട്ടം ഘട്ടമായിട്ടെങ്കിലും ആ പ്രൊജക്ട് കഴിയുന്നത് വരെ നമ്മുടെ മനസ്സിലുണ്ടാവണം. എന്തൊരു ചാൻസ് കിട്ടുമ്പോഴും ഏതൊരു സുഹൃത്തിനെ കാണുമ്പോഴും ഏതൊരു കുടുംബക്കാരനെ കാണുമ്പോഴും എനിക്ക് അയാളോട് ഈ കാര്യം ഒന്ന് പറഞ്ഞാലോ എന്ന് തോന്നലുണ്ടാവണം. റമദാൻ വരാനിരിക്കുകയാണ്. നേരത്തെ തന്നെ നമ്മുടെ മെസ്സേജുകളും നമ്മുടെ വിവരങ്ങളും ആളുകളിലേക്ക് എത്തിച്ചാൽ അവർ ഒരു വിഹിതം മാറ്റിവെക്കുമ്പോഴുള്ള സ്വതക്കന്റെ വിഹിതം. അതുകൊണ്ട് നേരത്തെ തന്നെ നമ്മളൊന്ന് ഇറങ്ങി ഒരുങ്ങി അതിൻ്റെ ഒരു പൂർണ്ണതയ്ക്ക് വേണ്ടി നല്ല തൗഫീഖിന് വേണ്ടി പ്രാർത്ഥിച്ച് ആളുകളുടെ കരങ്ങളിലേക്ക് വാർത്ത എത്തിച്ച് ആളുകളിൽ നിന്ന് നമുക്കതിൻ്റെ സഹായങ്ങൾ ലഭിച്ചത് പൂർണ്ണമായി വളരെ വേഗത്തിൽ, നമുക്ക് എല്ലാവർക്കും അറിയാം ഈ മദ്രസ സിസ്റ്റത്തിന്റെ വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരെ നമ്മളൊക്കെ. അപ്പൊ ഇതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വേഗതയിലുള്ള ഒരു ശ്രമത്തിന് വേണ്ടി എല്ലാവരും അകമഴിഞ്ഞ സഹായവും പ്രാർത്ഥനയും ഉണ്ടാകണമെന്നാണ് സൂചിപ്പിക്കാനുള്ളത്. മൂന്നാമത്, നേർപഥം വാരിക, അതിന്റെ വായന ആരംഭിക്കണം. ഇപ്പോൾ ഒരുപാട് ആളുകൾ അത് വരിക്കാരായിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അടുത്ത ആഴ്ച നമ്മൾ ഈ നേർപ്പഥത്തിൽ നിന്നായിരിക്കും ചോദ്യങ്ങൾ ചോദിക്കുക. ഒരു അഞ്ച് ചോദ്യങ്ങൾ ചോദിക്കും. നമ്മൾ എത്ര പേരത് വായിക്കുന്നുണ്ട്, എത്ര പേർക്ക് അതിന്റെ ഫലം കിട്ടുമെന്ന് അറിയാൻ വേണ്ടി ഒരാഴ്ച സമയമുണ്ട്. നിങ്ങളൊരു ഇരുപത് മിനിറ്റ് വിചാരിച്ചാൽ ഇരുന്ന് തീർക്കാവുന്നൊരു പുസ്തകമാണ്. ഒന്ന് വായിച്ച് മനസ്സിലാക്കിയിട്ട് ഒരു അഞ്ച് ചോദ്യങ്ങൾ നമ്മൾ ചോദിക്കുക. അപ്പോൾ നമുക്കൊരു കാര്യങ്ങളൊക്കെ ഒന്ന് ചർച്ച ചെയ്യാനും പഠിക്കാനൊക്കെ പറ്റുന്ന ഒരു അവസ്ഥ നമുക്ക് ഉണ്ടാവണം. ഇതിന്റെ വായനയിൽ നമ്മൾ ഒരിക്കലും പിറകിൽ എല്ലാം വായിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും അതിലൊരു പ്രധാന കണ്ടന്റുകൾ എന്തായിരുന്നാലും ഒന്ന് തലോടി പോകുന്ന അവസ്ഥ ഉണ്ടാക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പണ്ഡിതന്മാർ വ്യത്യസ്തങ്ങളായ അധ്വാനങ്ങളായി രാപ്പകലുകളില്ലാതെ, കുഞ്ഞു മുഹമ്മദ് മദനി പറപ്പൂർ, പി എൻ അബ്ദുൽ ലത്തീഫ് മദനി എത്ര പ്രായമായി, എത്ര ജീവിതത്തിന്റെ റിട്ടയർമെന്റ് കഴിഞ്ഞിട്ട് എത്ര വർഷങ്ങൾ കഴിഞ്ഞു, അവരിപ്പോഴും രാത്രിയും പകലും ഓടിക്കൊണ്ടിരിക്കുകയാണ് ഈ ഒരു നന്മയുടെ വ്യത്യസ്തങ്ങളായ മേഖലകളിലേക്ക് തുറക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു രണ്ട് മാസത്തിനുള്ളിൽ എത്ര പള്ളികളാണ് ഉദ്ഘാടനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ പണ്ഡിതന്മാർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ സമ്പത്തിലും വരുമാനങ്ങളിലും എല്ലാം ഖൈറും ബറക്കത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മൾ ഉദ്ദേശിക്കുന്ന സൽക്കർമ്മങ്ങളിൽ മുന്നിട്ട് വരാനുള്ള മഹത്തായ ഒരു വിശ ഹൃദയ വിശാലത പടച്ച റബ്ബ് നമുക്ക് തുറന്നു നൽകുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഇഷ്ടപ്പെടുന്ന, അള്ളാഹു തആല ഏറെ സന്തോഷം പ്രകടിപ്പിക്കുന്ന ഒരുപാട് നന്മകളിലേക്ക് മുന്നിട്ട് വരാൻ പടച്ച റബ്ബ് നമുക്കെല്ലാം ഹിദായത്ത് നൽകുമാറാകട്ടെ. നമ്മുടെ രോഗികളായ സഹോദരങ്ങൾക്ക് അള്ളാഹു ശിഫ നൽകുമാറാകട്ടെ. നമ്മെ സഹായിച്ചവരെയെല്ലാം അള്ളാഹുവെ നീ സഹായിക്കുകയും സ്നേഹിക്കുകയും ചെയ്യണം റഹ്മാനെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. തവഫനാ മുസ്ലിമീന വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ. വസല്ലല്ലാഹു അലാ നബിയിനാ മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബാറകല്ലാഹു ഫീകും വജസാകുമുല്ലാഹു ഖൈറാ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.